ഹായ്, Ziya Nightys-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഫീഡിങ് സിബ്ബ് വെച്ചിട്ട്, അതായത് ഇൻവിസിബിൾ സിബ്ബ് വെച്ചിട്ട് ഫ്രോക്ക് നൈറ്റിയിൽ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വീഡിയോയുടെ തന്നെ സെയിം കട്ടിങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി അപ്ലോഡ് ചെയ്തിട്ട്, പക്ഷേ സ്റ്റിച്ചിങ് കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് താമസിച്ചു പോയി. അപ്പോൾ അതിൽ ഞാൻ ഫസ്റ്റ് പാർട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ആദ്യമേ തന്നെ എൻ്റെ നെക്കിൻ്റെ പടി അടിച്ച് മറിച്ചിട്ടുണ്ട്. ഇത് പടി വെക്കുന്നത് ഞാൻ മുന്നേ വീഡിയോയിൽ വേറെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് ലെയർ തുണിയാണ് എടുക്കുന്നത്. അത് നമ്മൾ അടിച്ചിട്ട് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് ഓപ്പൺ നമ്മൾ 8 ഇഞ്ചാണ് ഫീഡിങ് സിബ് വെക്കാനായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കട്ട് ചെയ്തത്. കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതാണ് എനിക്ക് സൗകര്യം. കട്ട് ചെയ്യാണ്ട് ചിലർ ചെയ്യുന്ന കാണാം. അപ്പോൾ അത് ഓരോരുത്തരുടെ കൈവശമാണ്. എനിക്കിങ്ങനെയാണ് വശം, അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം പടിയും അതുപോലെ തന്നെ കട്ട് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ തുണിയുടെ ഉൾവശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനുശേഷം ചെറിയ കട്ടിട്ട് കൊടുത്തിട്ട് നമുക്കത് മറിക്കാൻ എളുപ്പത്തിൽ ചുളിവൊന്നും വരാതെ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ട് നമ്മളത് നല്ല വശത്തായിട്ട് മറിച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിന് മുന്നേ ഒരു സിബ് വെക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്ന് വീഡിയോ എടുത്തതിൻ്റെ ചില അപാകതകൾ കാരണം എനിക്കത് ഫുള്ളായിട്ട് കാണിക്കാൻ പറഞ്ഞു തരാനും പറ്റിയിട്ടുണ്ടായില്ല. അപ്പം ഞാൻ പിന്നെ അത് ജസ്റ്റ് എടുത്തത് അങ്ങ് ഇട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനത്യാവശ്യം വ്യൂസും ഉണ്ടായിരുന്നു. പക്ഷെ അത് ഫുള്ളായിട്ട് പറഞ്ഞു തരാനോ ചെയ്യാനോ അന്ന് ആ വീഡിയോ എടുത്തതിലെ ചില പ്രശ്നങ്ങൾ കാരണമായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് തൊട്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുക്കണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിത് യൂട്യൂബിൽ അതിന് മുന്നേ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ. ഈ ഫീഡിങ് നൈറ്റിയിലായിട്ട്, അതായത് ഫീഡിങ് ഫ്രോക്കിനകത്ത് നമ്മൾ ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ ഉണ്ടോയെന്ന്. പക്ഷേ എനിക്കങ്ങനെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലൊരു വീഡിയോയും ഞാൻ കണ്ടില്ല. എനിക്ക് കിട്ടാണ്ടാണോന്നറിയില്ല, ഞാൻ നോക്കിയതിലൊന്നും ഒരു ക്ലിയറായിട്ട് ആരും പറഞ്ഞു കൊടുക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത് വ്യക്തമായിട്ടൊന്ന് എല്ലാവരുടെയും ഡൗട്ട് തീരുന്ന തരത്തിലൊന്ന് പറഞ്ഞ് വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കണം എന്ന് തോന്നിയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ആർക്കെങ്കിലും ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മൾ കട്ടിങ് വീഡിയോ വിശദമായിട്ട് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെ. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കണേ. പിന്നെ നമ്മൾ നെക്കിൽ പടി വെച്ചിട്ട് ലേസ് വെച്ചാണ് ഫിനിഷ് ചെയ്ത്. അതിന് ശേഷം നമ്മളിത് സിബ് കൊടുക്കാനായിട്ട് അടിയിൽ കൊടുക്കുന്നൊരു പീസാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. അതായത് തേരുള്ള വശം നമ്മൾ അടിക്കുന്നില്ല, തേരില്ലാത്ത വശം നമ്മൾ ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നൂല് വലിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു നൂലുണ്ടെങ്കിൽ മതി, നമുക്ക് ഇൻവിസിബിൾ സിബ് പെട്ടെന്ന് ഡാമേജ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സൈഡ് അടിച്ചെടുത്തിട്ട് അതിനെ സെൻറ്ററായിട്ട് മടക്കിയിട്ടാണ് ഒരു സൈഡ് ഒരു ചെറിയ തയ്യൽ തുമ്പ് മടക്കാറിൻ്റെ മുകളിലിട്ടിട്ടാണ് നമ്മൾ അതിൻ്റെ സെൻറ്റർ നമ്മൾ ആ ചോക്ക് കൊണ്ട് വരച്ച വശത്ത് കറക്റ്റായിട്ട് ആ വരയെ കൂടെ വെച്ചിട്ടാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ നമുക്ക് അടിച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്യണം. അതായത് അടിയിലത്തെ പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായില്ലോ, അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ചിൽ കൊള്ളാണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്നുകൂടെ പതിച്ചടിക്കുക. കാരണം പെട്ടെന്ന് നമുക്ക് സിബ് എന്ന് പറയുമ്പോഴത്തേ അറിയാമല്ലോ, കുട്ടികൾക്ക് പാൽ കൊടുക്കാൻ എപ്പോഴും നമ്മൾ ഓപ്പൺ ചെയ്യുന്നതാണ്. അപ്പം കുറേ തവണ വലിച്ച് കഴിയുമ്പം അതിൻ്റെ സ്റ്റിച്ച് വിട്ട് പോകരുത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിനെ ഒന്ന് പതിച്ച് ശരിക്കും അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതിന് ശേഷം നമ്മൾ സിബ് എന്താ ശരിക്കൊന്ന് മൂവ് ചെയ്യണ്ടോയെന്ന് ഉറപ്പാക്കിയിട്ട് വേണം വെക്കാനായിട്ട്. കാരണം സ്റ്റക്കായിട്ടുള്ള സിബുകളാണെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉള്ളതാണെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിന് ആ സിബിൻ്റെ അകത്ത് നമ്മൾ വെക്കുന്നതിന് മുന്നേ കറക്റ്റായിട്ട് ആ സിബിൻ്റെ തൊട്ട്, അതായത് സിബ് മുകളിലോട്ട് കറക്റ്റാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ തൊട്ട് താഴെ ചോക്കും കൊണ്ട് ഒരു വരച്ചു കൊടുക്കുക. കാരണം വെച്ചാൽ നമ്മൾ വെക്കുമ്പം കറക്റ്റ് ഫിനിഷിങ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ സിബിൽ നോക്കിയാൽ കാണാൻ അറിയാം. അതിൻ്റെ അകത്ത് ഞാനൊരു ചോക്കും കൊണ്ട് കറക്റ്റ് രണ്ട് വശത്തെയും ഒപ്പം വരത്തക്ക രീതിയിൽ വരച്ചു കൊടുത്തിട്ട് ആ ചോക്ക് വര കറക്റ്റ് നമ്മുടെ നൈറ്റിയുടെ നെക്കിൻ്റെ കറക്റ്റ് എൻഡിൽ വരത്തക്ക രീതിയിൽ വെച്ചിട്ടാണ് സിബ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് വൺ സൈഡ് പ്രഷർ വെച്ചിട്ടാണ് ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യുന്നത് അറിയാലോ അല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കറക്റ്റ് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം പ്രഷർ മാറി മറുവശത്തുള്ള ഇൻവിസിബിൾ എന്താ പ്രഷർ ഫുട്ട് വെച്ചിട്ട് മറ്റേ സൈഡും കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അതിന് ശേഷം സിബ് ഉള്ളിലോട്ടാക്കിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് സിബ് വലിച്ചിടാം. നിങ്ങൾ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് ഞാൻ ഇട്ടേക്കണത്. കാരണം വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഒരു മണിക്കൂറിനടുത്തുണ്ട്. കാരണം സിബ് വെച്ചിട്ട് നമ്മൾ ഫ്രോക്ക് നൈറ്റ് ചെയ്യുമ്പോൾ നല്ല താമസമാണ്. അപ്പോൾ അത്രയും നേരം നിങ്ങൾക്കത് എന്താ പറയുക ബോറടിക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് സ്പീഡാക്കിയേക്കണേ. അതിന് ശേഷം നമ്മൾ ആ മടക്കി ഉള്ളിലോട്ട് ഫിനിഷിങ് നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ പീസ് ഉള്ളിലോട്ട് കറക്റ്റായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം പതിയെ ആ സിബിൽ കൊള്ളാണ്ട് പ്രഷർ ഫുഡ് കറക്റ്റ് ഇട്ടിട്ട് അടിക്കുക കേട്ടോ. അപ്പോൾ അതേ നല്ല ക്ലിയറായിട്ട് തന്നെ ഫിനിഷിങ്ങിലായിട്ട് ഒപ്പം നല്ല ഭംഗിയായിട്ട് തന്നെ സിബ് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മറിച്ചിട്ടിട്ട് ആ സിബും കൊടുത്ത അടിയിൽ കൊടുത്തേക്കുന്ന പീസും കൂടെ തമ്മിൽ ഒന്ന് അടിച്ചു വെക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് അടിയും ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ നമുക്ക് സാധാരണ ബാക്കിയെല്ലാം നമ്മൾ ഫ്രോക്ക് നൈറ്റിക്ക് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. പിന്നെ നമ്മൾ ബാക്ക് പീസ് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യണേ. അതിന് ശേഷം ബാക്ക് നെക്ക് അടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ സിബ് വെച്ച ഫസ്റ്റിലേ തന്നെ സിബ് വെക്കുന്ന ടൈമിൽ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ തയ്ക്കുന്ന സമയത്ത് വേറെ സ്റ്റിച്ച് ചെയ്യുന്നവരെ കയ്യിൽ കൊടുത്തിട്ടായിരുന്നു കേട്ടോ നമ്മളത് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എനിക്കറിയത്തില്ല, ഞാൻ അധികം തയ്യൽ പഠിച്ച ആളല്ല. അപ്പോൾ അതുമല്ല, ഞാൻ പഠിച്ച ടൈമിലൊന്നും ഇങ്ങനെയൊന്നും അന്ന് ഇൻവിസിബിൾ സിബ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ആരും വെക്കുന്നതും കണ്ടിട്ടില്ല, നമുക്കാരും പറഞ്ഞൊന്നും പഠിപ്പിച്ചൊന്നും തന്നിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ ഓൺലൈൻ കണ്ടിട്ടും അല്ലെങ്കിൽ യൂട്യൂബിൽ കണ്ടുമൊക്കെയാണ് പിന്നെ നമ്മളടുത്ത് ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് കാണിച്ചൊക്കെ തന്നിട്ടാണ് നമ്മളും പഠിച്ചത് കേട്ടോ. അപ്പോൾ പക്ഷേ അവർ ചെയ്യുന്നതിലും കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുമ്പം അതിലത്രയും ഫിനിഷിങ് ഉണ്ടായില്ല. അപ്പോൾ വേറൊരാൾ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ വെക്കാൻ പഠിച്ചിട്ട്. അപ്പം ഇതാണ് ശരിക്കും നല്ല ഫിനിഷിങ് വന്നതും സിബ് നമുക്ക് ലാസ്റ്റ് ചെയ്യുന്നതും ഈ ടൈപ്പിൽ ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വെച്ചപ്പോൾ അത് അറിയില്ലാത്തവർക്കാണെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് കരുതിയത്. ബാക്ക് നെക്കും അതുപോലെ തന്നെ എന്താ വേറെ ടൈപ്പിൽ ചുരിദാറിനൊക്കെ ചെയ്യുന്ന ടൈപ്പിൽ വേറെയും ചെയ്യാം. പക്ഷെ ഞാനിങ്ങനെ ചെയ്യുന്നതാണ് ശീലം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ആട്ടോ തന്നെ ചെയ്യുന്നത്. നിങ്ങൾ പഠിച്ചേക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ ചെയ്യാം. ഞാൻ അധികം തയ്യൽ പഠിക്കാത്ത ആളാണ്. അപ്പം എന്നെ അന്ന് പഠിപ്പിച്ച രീതിയിൽ ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ പഠിച്ചേക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ ചെയ്തോളുക.
ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഫ്രോക്കിന് സാധാ സ്ലീവ് ആയിരുന്നു കേട്ടോ പറഞ്ഞത്. നമ്മളൊരു കസ്റ്റമൈസായിട്ട് ചെയ്തൊരു ഓർഡറാണ്, ഒരു കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്ത ഓർഡറാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ കട്ടിങ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കസ്റ്റമർ എന്താ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ചെയ്തപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞിരുന്നത് നോർമൽ സ്ലീവാണ്. അപ്പോൾ നമ്മളതിൻ്റെ തേരുവശം ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഷോൾഡർ കറക്റ്റ് കൈയുടെ സെൻറ്റർ വെച്ചിട്ട് ഷോൾഡറിൻ്റെ സെൻറ്റർ വെച്ചിട്ട് അറ്റാച്ച് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് അടിപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം റെഡിമെയ്ഡിനൊക്കെ ആകുമ്പോൾ ഒരു അടിപ്പേ ഉണ്ടാവുള്ളൂ, അപ്പോൾ പെട്ടെന്ന് വിട്ടു പോകും. നമ്മൾ ഓർഡർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിലൊട്ടും ഒരു വിട്ടുവീഴ്ചയില്ല. നമ്മൾ നന്നായിട്ട് ഫിനിഷിംഗ് ആയിട്ട് തന്നെ സ്റ്റിച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. എല്ലാം ഡബിൾ സ്റ്റിച്ചാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് തയ്ക്കുമ്പോൾ അത്ര താമസവും വരുന്നത് കേട്ടോ. കാരണം വെച്ചാൽ നമ്മളുടെ ഐറ്റത്തിൽ നിന്ന് മേടിച്ചൊരു ഐറ്റം കംപ്ലൈൻ്റ് ആയി എന്ന് നമുക്ക് പരാതി വരരുതല്ലോ. അപ്പം അതിനുള്ള ഇട ഞാൻ കൊടുക്കാറില്ല. മാക്സിമം എന്നെക്കൊണ്ട് ചെയ്യുന്ന അത്രയും കഴിയുന്ന അത്രയും എഫേർട്ട് എടുത്ത് അതുപോലെ തന്നെ അത്രയും റിസൾട്ട് കിട്ടുന്ന രീതി തന്നെയാണ് ചെയ്യാറ്. ആർക്കും ഒരു കംപ്ലൈൻറ്റിനുള്ള ഇട കൊടുക്കാറില്ല. അത്രയും നന്നായിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം നമ്മുടെ അടുത്ത് എടുക്കുമ്പോൾ നാളെയും ആ കസ്റ്റമർ നമ്മുടെ അടുത്ത് തന്നെ വീണ്ടും വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്റ്റിച്ചിങ്ങിൽ ഒട്ടും ഒരു വിട്ടുവീഴ്ച ചെയ്യാറില്ല. ഫിനിഷിങ്ങായിട്ട് തന്നെയാണ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ നമുക്കതിനെ ഒത്തിരി എന്താ പറയുക, എല്ലാവരും നമുക്കൊത്തിരി അഭിനന്ദനം പറയാറുമുണ്ട് കേട്ടോ. കാരണം നമ്മുടെ അടുത്ത് സ്റ്റിച്ചിങ് നല്ലതെന്നൊരു പൊതുവേ നമ്മുടെ അടുത്ത് വരുന്നൊരു ഇത് എന്താ പറയുക റിസൾട്ട് അത് തന്നെയാണ്. പിന്നെ നമ്മളതിൻ്റെ അറ്റാച്ച് ചെയ്യാനുള്ള വള്ളിയാണ് കേട്ടോ. അത് നമ്മൾ മറിച്ച്, അതായത് നല്ല വശം ഉള്ളിൽ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് സൈഡ് വഴി അടിച്ചു വിട്ടാൽ മതി. അതുകൊണ്ട് മറിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ചിലർ ചരട് പോലെ അടിക്കുന്നവരുണ്ടാവാം. നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്കൊരു 1.5 ഇഞ്ചെങ്കിലും മിനിമം വള്ളിക്ക് വീതി വേണം കേട്ടോ. എങ്കിലാണ് ഇങ്ങനെ മറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സാധാരണ നമ്മൾ 2 ഇഞ്ചാണ് എടുക്കാറ്. പിന്നെ തീരെ കുറവ്, അതായത് ഇറക്കമൊക്കെ കൂടുതൽ വേണ്ടി വരുന്ന ഉള്ളവർക്ക് നമ്മൾ 1.5 ഇഞ്ചിലും കണ്ടും ചെയ്യാറുണ്ട്. അപ്പോൾ വള്ളിക്ക് കുറച്ച് മുഴുപ്പ് കുറയുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ അതിൻ്റെ അടിയിൽ കൊടുക്കേണ്ട ഞൊറിയുടെ പീസാണ്. നമ്മൾ കട്ടിങ് വീഡിയോ കണ്ടാൽ അറിയാം, നമ്മൾ 2 പീസ് ജോയിൻറ്റ് ചെയ്തിട്ട് ഞൊറിയിട്ടാണ് ഒരു വശത്ത് കൊടുക്കുന്നത്. അതായത് ഫ്രണ്ട് വശത്തോട്ട് ബാക്ക് വശത്തോട്ടും 2 പീസ് വീതം ജോയിൻറ്റ് ചെയ്തിട്ടാണ്. അപ്പം 2 പീസ് വീതം ജോയിൻറ്റ് ചെയ്ത ഒരു പീസ് ആക്കിയിട്ട് അതിന് നമ്മൾ ഞൊറിയിട്ട് ഒരു വശത്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. കാരണം അപ്പോഴാണ് നമുക്ക് ഞൊറിക്ക് നല്ല ഭംഗി വരുന്നത്. നമ്മൾ റെഡിമെയ്ഡൊക്കെ വരുന്നതിൽ ചിലത് കണ്ടാൽ അറിയാം, അവരെന്ന് വെച്ചാൽ മൊത്തം 3 പീസേ ഉണ്ടാവുള്ളൂ. ഒരു പീസ് അവർ വള്ളിക്കോ അല്ലെങ്കിൽ വേറെ എന്തിനോ എടുക്കുന്നതായിരിക്കാം. അപ്പോൾ വലിയ ഞൊറിയായിരിക്കും. അപ്പോൾ അത് നമുക്ക് ഫ്രോക്കിന് അത്ര ഭംഗി ഉണ്ടാവില്ല. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ 2 പീസ് ജോയിൻറ്റ് ചെയ്തിട്ടാണ് ഒരു സൈഡിലോട്ട് ഇടുന്നത്. അപ്പം കുറേ ഞൊറിവ് കിട്ടും, അതാണ് ഭംഗി വരുന്നത്. പിന്നെ അതിൻ്റെ ഇറക്കം നമുക്ക് ഞൊറിയുടെ ഇടുന്ന പീസിൻ്റെ ഇറക്കം നമുക്ക് ആളുടെ ഹൈറ്റ് അനുസരിച്ചാണ് കേട്ടോ നമ്മൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. അതായത് ഇപ്പം 48 ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ ഫ്രോക്കിന് മാക്സിമം കൊടുക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ കൊടുക്കുന്നവർക്കാകുമ്പോൾ നമ്മൾ അടിയിലത്തെ ഞൊറിയുടെ നീളം കുറച്ച് കുറവായിരിക്കും. കാരണം അത്രയും ഇറക്കം നമുക്ക് ഒപ്പിക്കാനല്ലാണ്ട് പറ്റത്തില്ല.
അപ്പോൾ അല്ലാത്തവർക്കാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ നീട്ടിയിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഹൈറ്റ് കുറവുള്ളവർക്കൊക്കെ ആണെങ്കിൽ അടിയിലത്തെ ഞൊറി കുറച്ചുകൂടെ നീട്ടത്തിൽ കിട്ടും. അതിനുവെച്ചാൽ നമുക്ക് രണ്ട് പീസ് മുറിച്ച് വരണമല്ലോ. അപ്പോൾ നീട്ടം കുറഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മൾ നീട്ടം കൂടുതൽ വേണ്ടവർക്ക് അടിയിലത്തെ പീസിൻ്റെ നീട്ടം കുറച്ചാണ് കൊടുക്കുന്നത്. പിന്നെ അത് നമ്മൾ ഫ്രോക്കിൻ്റെ ബോഡി പീസിനോട് ചേർത്ത് അറ്റാച്ച് ചെയ്യുക. അതിന് ശേഷം ഒന്ന് മറിച്ച് അടിച്ച് പതിച്ച് അടിച്ചു കൊടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ രണ്ടലക്കലക്കുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ സ്റ്റിച്ചൊക്കെ പൊട്ടിപ്പോകും. ഇപ്പോൾ റെഡിമെയ്ഡൊക്കെ ആകുമ്പോൾ ചിലതിനകത്തൊന്നും അങ്ങനെ പതിച്ചടിക്കാറുണ്ടാവില്ല. അപ്പം നമ്മുടെ അടുത്ത് ചിലർ പറയാറുണ്ട്, റെഡിമെയ്ഡ് മേടിച്ചിട്ട് ഒന്ന് അലക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ കുത്തൊക്കെ വിട്ട് അടിയിലത്തെ ഞൊറിയൊക്കെ ഊരിപ്പോന്നു, അല്ലെങ്കിൽ വിട്ടുപോയി എന്നൊക്കെ പറയാറുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നടിച്ച് വെക്കുന്നേ ഉണ്ടാവുള്ളൂ. അവർ റെഡിമെയ്ഡാകുമ്പം പീസ് റേറ്റിന് ചെയ്യുന്നവരല്ലേ, അവർ ഇത്രയും ടൈം കളയില്ലല്ലോ, അവർക്ക് പീസ് റേറ്റ് തന്നെയല്ലേ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒറ്റ അടുപ്പൊക്കെ ആയിരിക്കും ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ ഓർഡർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഫിനിഷിംഗ് ആയിട്ട് തന്നെ ഒന്നടിച്ചിട്ട് അത് പതിച്ച് ഒന്നടിച്ചും കൂടെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. ഒരിക്കലും അതിൻ്റെ സ്റ്റിച്ച് ഒരിക്കലും വിട്ടുപോകില്ല. ഞാനും ഈ ഫ്രോക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ അറിയാം. അപ്പോൾ എനിക്കൊരിക്കലും ഇന്ന് വരെയും എൻ്റെ സ്റ്റിച്ചിൻ്റെ ആ ഇത് വിട്ടു പോയിട്ടില്ല. അടിയിലത്തെ ഞൊറി ഇന്ന് വരെയും വിട്ടു പോയിട്ടില്ല. നമ്മൾ കല്ലിലലക്കാലും മെഷീനിലലക്കാലും ഒന്നും അങ്ങനെ വിട്ടു പോകത്തില്ല. കാരണം നമ്മൾ അത്രയും നന്നായിട്ടാണ് സ്റ്റിച്ചിട്ട് വിടുന്നത്. പിന്നെ നമ്മൾ വള്ളി ഇതാ ഒരു കമ്പി കൊണ്ടാണ് കേട്ടോ മറിക്കുന്നത്. ഇവിടെ പപ്പട കമ്പിയാണ്, ഞാനതാണ് എടുക്കാറ്. കാരണം അതിലാകുമ്പോൾ വെച്ചാൽ നമുക്ക് മറിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. കാരണം ഇച്ചിരി ബലം ഇല്ലെങ്കിൽ നമുക്കത് മറിച്ചെടുക്കാൻ പാടാവും, അല്ലെങ്കിൽ വള്ളിക്ക് വീതി കുറവുള്ളതൊക്കെ ആകുമ്പോൾ മറിച്ചെടുക്കാൻ പാടാണ്. അപ്പം നമുക്ക് കമ്പിയാവും ഇച്ചിരി ബലത്തിനിരിക്കുന്നതുകൊണ്ട് മറിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് കൈയുടെ വണ്ണമാണ് കേട്ടോ. അതായത് നമ്മൾ കസ്റ്റമറിൻ്റെ ഓർഡർ വർക്കാന്ന് പറഞ്ഞില്ല, അപ്പോൾ അവർക്ക് കൈവണ്ണം 7 വരുന്നത്. അപ്പോൾ നമ്മൾ ആ 7 വരുന്ന രീതിയിൽ കൈവണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ബോഡിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് ഓൾറെഡി കട്ടിങ്ങിൽ വീഡിയോ കണ്ടാൽ അറിയാം, കറക്റ്റ് ബോഡി നമ്മൾ വരച്ചിട്ടേക്കുവാണ്. അപ്പം നമ്മൾ ആ ഷേപ്പിൻ്റെ ഭാഗത്ത് വള്ളി വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് നമ്മൾ ആ മാർക്കിൽ കൂടെ ആണ് അടിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് തയ്ച്ച് വരുമ്പോൾ ഒരേ വീതിക്ക് തന്നെ ഇരിക്കും, രണ്ട് സൈഡിലും ഒരേ അളവിൽ തന്നെ വരും. അല്ലാതെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് നമുക്ക് തോന്നണമാകുമ്പോൾ ചിലപ്പം അവിടെ ഇവിടെയൊക്കെ വളഞ്ഞു പോകാമല്ലോ. ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ബോഡി കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബോഡിയിൽ നമ്മൾ രണ്ടാമതൊരു അടിപ്പും കൂടെ കൊടുക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും കാരണവശാൽ ഇത്തിരി കഴുകുമ്പോൾ ചുരുങ്ങിയാലോ അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി ഇട്ട് നോക്കുമ്പോൾ ഇത്തിരി ടൈറ്റാന്ന് തോന്നിയാലോ നമുക്ക് പൊട്ടിച്ചുവിടാനൊരു സ്റ്റിച്ചൂടെ നമുക്കുണ്ടാവും. പിന്നെ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് എല്ലാവർക്കും ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ പിന്നീട് ഇത്തിരി വണ്ണം കൂട്ടണം എന്ന് വെച്ചാലും നമുക്ക് രണ്ടടിപ്പ് ഉണ്ട്. പിന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി ടൈറ്റാണെങ്കിലും അത് പുറമേ ഒരു അടിപ്പിട്ട് കൊടുത്തിട്ടായാലും നമ്മൾ ഇട്ടേക്കുന്ന അടുപ്പ് പൊട്ടിച്ചാലും നിങ്ങൾക്കൊരു 2 ഇഞ്ച് വണ്ണമൊക്കെ കൂടുതൽ കിട്ടും. അപ്പോൾ അങ്ങനെ അഴിക്കാൻ സൗകര്യത്തിന് നമ്മൾ വണ്ണം കൂട്ടാൻ സൗകര്യത്തിന് നമ്മൾ അടുപ്പ് നീക്കിയിട്ടാട്ടോ കൊടുക്കുന്നത്, അടുപ്പിച്ചല്ല ഇടുന്നത്. ഒരു അര ഇഞ്ചൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ആ സെക്കൻഡ് അടുപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വണ്ണം കൂട്ടണമെങ്കിൽ ആരുടെയും ആശ്രയമില്ലാണ്ട് നിങ്ങൾക്ക് തന്നെ ഒരു പിന്നുകൊണ്ടായാലും പൊട്ടിച്ചു വിടാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാം നമ്മൾ അതുപോലെ തന്നെ ഭംഗിയായിട്ട് രണ്ടടുപ്പിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ബോഡിയുടെ രണ്ട് സൈഡ് അടുപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് അടി മാത്രം മടക്കി അടിച്ചാൽ മതി. അപ്പോൾ ഒരു ചെറിയ വീതിക്ക് നമ്മൾ അടി മടക്കി അടിക്കണം. അടി അടിക്കുമ്പോൾ കുറച്ച് താമസമാണ് തീരാൻ. കാരണം നമ്മൾ 4 പീസാണ് ജോയിൻറ്റ് ചെയ്തേക്കുന്നത്. ആ 4 പീസും നമ്മൾ അടി മടക്കി അടിച്ച് വരുമ്പോൾ കുറച്ച് താമസം എടുക്കും. അത്രയും നീട്ടമുണ്ടല്ലോ അതുകൊണ്ട്. എങ്കിലും നമുക്കത് നല്ല ഭംഗി വരുന്നത് അടിയിലത്തെ ഞൊറി കുറേ ഉള്ളപ്പോഴാണ് നമുക്ക് നല്ല വട്ടത്തിൽ കിടക്കുകയും നമുക്ക് തടം കിട്ടുകയും നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോ കാണാത്തവരൊന്ന് കയറി കട്ടിങ് വീഡിയോ കാണുക, അതിന് ശേഷം ഒന്ന് സ്റ്റിച്ചിങ് വീഡിയോ കൂടെ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ കാണുക, കാരണം എങ്കിലാണല്ലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കണ്ടു കഴിയുമ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും. തയ്യലുമായി ബന്ധപ്പെട്ട വീഡിയോസ് എനിക്കറിയാവുന്നതൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്കത് ഉപകാരമായിരിക്കും. അപ്പോൾ ഇത് അതിൻ്റെ നെക്ക് ഫിനിഷിങ് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.